2025 നവംബർ 21-ലെ സിറാജ് എഡിറ്റോറിയൽ. ബില്ലിൽ തീർപ്പ് കൽപ്പിക്കാൻ സമയപരിധി അനിവാര്യം. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീംകോടതി രണ്ടംഗ ബെഞ്ചിന്റെ വിധി റദ്ദാക്കിയിരിക്കുകയാണ് അഞ്ചംഗ ഭരണഘടനാ ബഞ്ച്. രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി പാടില്ലെന്നാണ് രാഷ്ട്രപതിയുടെ റഫറൻസിന് മറുപടി നൽകവെ ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായ്, ജസ്റ്റിസുമാരായ പി.എസ്. നരസിംഹ, വിക്രം നാഥ്, സൂര്യകാന്ത്, എ.എസ്. ചന്ദ്രകുമാർ എന്നിവരടങ്ങിയ ഭരണഘടനാ ബെഞ്ച് അഭിപ്രായപ്പെട്ടത്. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ ഭരണഘടന കാലപരിധി നിശ്ചയിക്കാത്തതു ചൂണ്ടിക്കാട്ടിയാണ് ഭരണഘടനാ ബെഞ്ചിന്റെ വിധിപ്രസ്താവം. തമിഴ്നാട് സർക്കാരും ഗവർണറുമായുള്ള കേസിൽ കഴിഞ്ഞ ഏപ്രിലിലാണ് ജസ്റ്റിസ് ജെ.ബി. പർദിവാല, ആർ. മഹാദേവൻ എന്നിവരടങ്ങിയ സുപ്രീംകോടതി ബെഞ്ച് സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പുവെക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും പരിധി നിശ്ചയിച്ചത്. ബില്ലുകൾക്ക് അംഗീകാരം നൽകുകയാണെങ്കിൽ ഒരു മാസത്തിനകം വേണം. രാഷ്ട്രപതിക്ക് അയക്കുകയോ തിരിച്ചയക്കുകയോ ആണെങ്കിൽ 3 മാസത്തിനകം നിർവഹിക്കണമെന്നായിരുന്നു കോടതി ഉത്തരവ്. നിശ്ചയിച്ച പരിധിക്കകം ബില്ലിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ പ്രസ്തുത ബില്ല് നിയമമായി പ്രാബല്യത്തിൽ വന്നതായി കണക്കാക്കുമെന്നും രണ്ടംഗ ബഞ്ച് വ്യക്തമാക്കിയിരുന്നു. ഈ വിധിക്കെതിരെയാണ് ഭരണഘടന 141/1 അനുച്ഛേദപ്രകാരം സുപ്രീംകോടതിയിൽ രാഷ്ട്രപതി 14 ചോദ്യങ്ങളടങ്ങുന്ന റഫറൻസ് സമർപ്പിച്ചത്. പൊതുപ്രാധാന്യമുള്ള വിഷയങ്ങളിലും നിയമവിഷയങ്ങളിലും രാഷ്ട്രപതിക്ക് സുപ്രീംകോടതി അഭിപ്രായം തേടുന്നതിനുള്ളതാണ് ഭരണഘടനയുടെ 143/1 അനുച്ഛേദം. അതേസമയം അംഗീകാരത്തിനായി ബില്ലുകൾ മുമ്പിൽ വന്നാൽ തീരുമാനമെടുക്കാതെ അനിയന്ത്രിതമായി നീട്ടിക്കൊണ്ടുപോകുന്ന ഗവർണർമാരുടെയും രാഷ്ട്രപതിയുടെയും നിലപാട് ശരിയല്ലെന്നും ഫെഡറൽ തത്ത്വങ്ങൾക്ക് എതിരാണെന്നും ഭരണഘടനാ ബെഞ്ച് പറയുന്നു. ബില്ലുകളിൽ തീരുമാനമെടുക്കുമ്പോൾ ഗവർണർക്ക് വിവേചനാധികാരം ഉപയോഗിക്കാമെങ്കിലും പിടിച്ചുവെക്കുന്നത് ഭരണഘടനാ തത്ത്വങ്ങൾക്ക് എതിരാണ്. ബില്ല് പിടിച്ചുവെക്കുകയല്ല, നിയമസഭയുമായുള്ള ആശയവിനിമയത്തിലൂടെയും ചർച്ചയിലൂടെയും പരിഹരിക്കുകയാണ് വേണ്ടതെന്നും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർമാർ തീരുമാനം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുകയും സംസ്ഥാനങ്ങളിൽ ഇത് ഭരണപ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ബില്ലിൽ തീരുമാനമെടുക്കുന്നതിന് രണ്ടംഗ ബെഞ്ച് സമയപരിധി നിശ്ചയിച്ചത്. നിയമസഭ സമർപ്പിക്കുന്ന ബില്ലുകളിൽ മൂന്ന് വഴികളാണ് ഗവർണർമാരുടെ മുമ്പിൽ ഭരണഘടന തുറന്നുവെക്കുന്നത്. ബില്ല് അംഗീകരിക്കുക, അല്ലെങ്കിൽ നിരസിക്കുക. അതുമല്ലെങ്കിൽ വീണ്ടും പരിഗണനയ്ക്കായി നിയമസഭയിലേക്ക് തിരിച്ചയക്കുക. ഈ നടപടികൾ എത്ര ദിവസത്തിനകം നിർവഹിക്കണമെന്ന് ഭരണഘടന വ്യക്തമാക്കാത്തതാണ് പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം. ഭരണഘടനയുടെ ഈ മൗനം ചൂഷണം ചെയ്ത് ഗവർണർമാർ തീരുമാനം അനന്തമായി നീട്ടിക്കൊണ്ടുപോകുകയും സംസ്ഥാന സർക്കാരുകളെ പ്രതിസന്ധിയിലാക്കുകയുമാണ്.
ഗവർണർമാരുടെ ഈ സ്വേച്ഛാധികാരം തമിഴ്നാട്, കേരളം, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളെ പ്രതിസന്ധിയിലാക്കുകയും സുപ്രീംകോടതിയുടെ വാതിൽ തട്ടാൻ ഇടയാക്കുകയുമുണ്ടായി. സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനം സുഗമമാക്കാനും ഫെഡറൽ സംവിധാനം കൂടുതൽ ഫലപ്രദമാക്കാനുമാണ് ഭരണഘടന രൂപകൽപ്പന ചെയ്തവർ ഗവർണർ പദവി ഉൾപ്പെടുത്തിയത്. ഇന്ന് പക്ഷേ ഗവർണർമാരെ കേന്ദ്ര ഭരണകക്ഷിയുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ചട്ടുകമായി മാറ്റിയിരിക്കുകയാണ്. ഇതാണ് ബില്ലുകളിൽ തീരുമാനം അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിനു പിന്നിൽ. ജനജീവിതത്തെ നേരിട്ടു ബാധിക്കുന്നവയാണ് നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ. ഇവ തടഞ്ഞുവെക്കുമ്പോൾ ഭരണപരമായ പ്രതിസന്ധി മാത്രമല്ല, സാമ്പത്തിക മേഖലയിലും സാമൂഹിക ക്ഷേമരംഗത്തും അത് വിപരീത പ്രതിഫലനം സൃഷ്ടിക്കുന്നു. ജനക്ഷേമ പദ്ധതികൾ വൈകാൻ ഇടയാക്കുകയും ചെയ്യുന്നു. നേരത്തെ വാദം കേൾക്കലിനിടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ബില്ലുകൾ തടഞ്ഞുവെക്കാനുള്ള ഗവർണറുടെ അധികാരത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും നിയമസഭകളെ ഇത് പ്രവർത്തനരഹിതമാക്കുമെന്ന് നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഗവർണർമാരുടെ അമിതാധികാര പ്രയോഗവും രാഷ്ട്രീയക്കളിയും തുടരാൻ അനുവദിക്കുകയല്ലേ സമയപരിധി നിശ്ചയിച്ച രണ്ടംഗ ബഞ്ചിന്റെ വിധി റദ്ദാക്കുന്നതിലൂടെ ഭരണഘടനാ ബെഞ്ച് ചെയ്തത്? ബില്ലിന്മേൽ ഗവർണർമാർ അടയിരിക്കരുതെന്ന് കടുത്ത ഭാഷയിൽ പറയുന്ന അഞ്ചംഗ ബെഞ്ചിന് ഇതിനൊരു പരിഹാരം കാണാനുള്ള ഉത്തരവാദിത്വമില്ലേ? ബില്ലുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് നിയമം മുഖേനയോ ഭരണഘടനാ ഭേദഗതിയിലൂടെയോ സമയപരിധി നിശ്ചയിക്കുകയാണ് പരിഹാരം. പ്രതിപക്ഷ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് പ്രതിസന്ധിയിലാക്കുന്ന നിലവിലെ കേന്ദ്രഭരണകൂടം ഇത്തരമൊരു നിയമനിർമ്മാണത്തിനോ ഭരണഘടനാ ഭേദഗതിക്കോ സന്നദ്ധമാകില്ല. ഈ സാഹചര്യത്തിൽ സമയപരിധി നിർണയത്തിന് കോടതി തന്നെ മുന്നോട്ടുവരേണ്ടതുണ്ട്. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ജുഡീഷ്യറിയുടെ ബാധ്യത ഇത്തരമൊരു ഇടപെടലിന് കോടതിക്ക് അധികാരം നൽകുന്നുണ്ടെന്നാണ് നിയമജ്ഞരുടെ പക്ഷം. ഈ ഭരണഘടനാപരമായ ദൗത്യമാണ് ജെ.ബി. പർദിവാലയും ആർ. മഹാദേവനുമടങ്ങുന്ന കോടതി ബഞ്ച് നിർവഹിച്ചത്. ഇത് റദ്ദാക്കിയ ഭരണഘടനാ ബഞ്ച് ഉത്തരവ് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്.